എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ചീറ്റപ്പുലിയെക്കുറിച്ചാണ്, അഥവാ വേട്ടപ്പുലി. വേഗതയുടെ രാജാവ് എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. മാർജാര വംശത്തിൽപ്പെട്ടവരാണ് ചീറ്റപ്പുലികൾ. മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ ഇവക്ക് കഴിയും. ആഫ്രിക്ക, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിൽ ഇവ കാണപ്പെടുന്നു. പണ്ടുകാലങ്ങളിൽ തെക്കുകിഴക്കൻ ഏഷ്യയിലും ആഫ്രിക്കയിലും ധാരാളമായി കാണപ്പെട്ടിരുന്ന ഇവരെ വേട്ടയും ആവാസവ്യവസ്ഥയുടെ നാശവും മൂലം കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇന്നിവരെ കാണാൻ കഴിയൂ. ആയതിനാൽ വംശനാശ ഭീഷണി വരാൻ സാധ്യതയുള്ള മൃഗങ്ങളുടെ പട്ടികയിൽ ഇവയെ പെടുത്തിയിരിക്കുന്നു. ചീറ്റപ്പുലികളെ സാധാരണ പുലികളിൽ നിന്ന് തിരിച്ചറിയാൻ വേഗം സാധിക്കും. ഉടലും കൈകാലുകളും വാലും മറ്റുള്ളവയെ അപേക്ഷിച്ച് നീളം കൂടുതലാണ്. മഞ്ഞ നിറമുള്ള ശരീരത്തിൽ കറുത്ത കുത്തുകളാണ് ഉണ്ടാവുക. സാധാരണ പുലികളുടെ അടയാളത്തിൽ ചന്ദ്രക്കല പോലെ ആയിരിക്കും. മേൽചുണ്ടിൽ തുടങ്ങി കണ്ണിന്റെ മുകളിൽ അവസാനിക്കുന്ന കറുത്ത വര ചീറ്റപ്പുലികളുടെ പ്രത്യേകതയാണ്. മനുഷ്യരോട് ഇണങ്ങി ജീവിക്കുവാനും ഇവക്ക് കഴിയും. സംസ്കൃതത്തിലെ ചിത്ര എന്ന വാക്കിൽ നിന്ന് ചീറ്റ എന്ന നാമം ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയിലെ മുൻകാലത്തെ പല രാജാക്കന്മാരും ഇത്തരം ചീറ്റകളെ പരിശീലിപ്പിച്ച് കൂടെ കൂട്ടിയിരുന്നു. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ ഏകദേശം 65 കിലോഗ്രാം വരെ ഇവർ തൂക്കം വെക്കും. 1.35 മീറ്റർ വരെ നീളവുമുണ്ടാകും. ആൺപുലികൾക്ക് പെൺപുലികളേക്കാൾ അല്പം വലുപ്പ കൂടുതലും ഉണ്ടാകും. ചെറു കുന്നിൻ പ്രദേശങ്ങളും കുറ്റിക്കാടുകളും ഇഷ്ടപ്പെടുന്ന ചീറ്റകൾ പകലാണ് ഇര തേടാൻ ഇറങ്ങുന്നത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് ഇന്ന് ചീറ്റപ്പുലികളെ കൂടുതൽ കണ്ടുവരുന്നത്. 100 വർഷം മുമ്പ് വരെ ആഫ്രിക്ക മുതൽ ദക്ഷിണേന്ത്യ വരെ ചീറ്റകളെ കണ്ടിരുന്നു. ഇന്ത്യയിൽ മധ്യേന്ത്യയിലെ കാടുകളിലാണ് ഇവയെ പ്രധാനമായും കണ്ടുവന്നിരുന്നത്. ആകെ മൊത്തം ലോകത്ത് ഇപ്പോൾ 70,000 ചീറ്റകൾ മാത്രമെന്നാണ് കണക്ക്. 1952-ൽ ആണ് ഇന്ത്യയിൽ നിന്ന് ഇവർ പൂർണ്ണമായും വംശനാശം സംഭവിച്ചത്. എന്നാൽ 2022-ൽ വീണ്ടും ആഫ്രിക്കയിൽ നിന്ന് ചീറ്റപ്പുലികളെ ഇന്ത്യയിലേക്ക് എത്തിച്ചിരുന്നു. ഇന്ന് ഭൂമിയിൽ അഞ്ചിനം ചീറ്റകളാണ് അവശേഷിക്കുന്നത്. അതിൽ നാലെണ്ണം ആഫ്രിക്കയിൽ കാണപ്പെടുന്നു. അവശേഷിക്കുന്ന ഒരെണ്ണമാണ് ഇറാനിയൻ ചീറ്റ. ചീറ്റയെക്കുറിച്ചുള്ള ഈ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like, share, subscribe. Thank.